ആ പഠിക്കുന്ന കാലാവധി തന്നെ നല്ലൊരു വരുമാനം ഏൺ ചെയ്യാൻ പറ്റും. അതായത് 8 മാസത്തെ ഡ്യൂറേഷനാണ് നമ്മുടെ കോഴ്സ് വരുന്നത്. അതിനുശേഷം സർവീസ് സെൻറ്റർ പ്രാക്ടീസാണ് 2 മാസം.
അത് ഇതിൽ പെട്ട തന്നെ.
ഇതിൽ പെട്ടത് തന്നെയാണ്. പിന്നെ അവർക്ക് ഓൺ ജോബ് ട്രെയിനിങ് OJTൻ്റെ ഭാഗമായിട്ട് സ്റ്റൈപ്പൻഡ് കിട്ടുന്നുണ്ട്. 2 ലക്ഷം രൂപ വരെ ഈ ട്രെയിനിങ് പീരീഡിൽ അവർക്ക് ഏൺ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ കോഴ്സ് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം 25,000 രൂപ സാലറിയിൽ ഞങ്ങൾ ഗ്യാരണ്ടി ആയിട്ട് പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്.
ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും നോട്ടറി വെച്ചിട്ടുള്ള എഗ്രിമെൻ്റ് ആണ് കൊടുക്കുന്നത്.
ഒരുപാട് സ്റ്റുഡൻസ് നമ്മളെ വീഡിയോ ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കേണ്ട വ്യത്യസ്ത വീഡിയോസ് ഇന്ന് കുറേ ഇൻഫോർമേറ്റീവും ഒരു പക്ഷേ SLC +2 കഴിഞ്ഞ കുട്ടികൾക്കും അല്ലാത്തവർക്കൊക്കെ ഉപകാരമുള്ള ഒരു വീഡിയോ ആണ് പ്രസൻറ്റ് ചെയ്യുന്നത്. പിന്നെ ഉടൻ ജോലി എന്ന ഒരുപാട് ആളുകൾക്ക് അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്. കുറേ കാലം ഇരുന്ന് പഠിക്കാതെ എന്നാൽ കുറച്ച് സ്കില്ലുള്ള ആളുകൾക്ക് പെട്ടെന്ന് ജോലിയിലേക്ക് എത്താനുള്ള ഒരു സംവിധാനം ഒരു സ്ഥാപനത്തിലുള്ളത്. കൊണ്ടോട്ടിയിൽ ഇപ്പോൾ ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു സ്ഥാപനമാണ് IAMT എന്ന് പറയുന്നത്. IMTക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. പിന്നെ സ്പെഷ്യാലിറ്റി ഉണ്ട്. അത് ഞാൻ എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. IMT എന്ന് പറയുന്നത് പിന്നെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കുന്നു. ഹായ് ഹായ്, അസ്സലാമു അലൈക്കും.
വാലേക്കും സലാം.
ഓക്കെ, ഇദ്ദേഹമാണ് പിന്നെ ഇതിൻ്റെ മാനേജിങ് ഡയറക്ടർ.
മാഷേ,
എന്താ സ്ഥാപനം അടിപൊളി, ഉഷാറായിട്ട് പോകുന്നുണ്ടല്ലേ?
അടിപൊളി, ഉഷാറായി പോകുന്നു, അൽഹംദുലില്ലാ.
സന്തോഷം. കുറേ കാലമായി ഈ ഒരു സ്ഥാപനം നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യണം ആഗ്രഹിക്കണം. കുറച്ച് സ്പെഷ്യാലിറ്റി എന്തൊക്കെയല്ലേ പറഞ്ഞു കൊടുക്കല്ലേ?
ഓ തീർച്ചയായിട്ടും. ഓ ഇരുന്ന് സംസാരിക്കാം നമുക്ക്.
ആയിരുന്നു സംസാരിക്കാം.
Right,
Okay, good. ഏതായാലും പിന്നെ സന്തോഷം. എൻ്റെ പ്രേക്ഷകർക്ക് സിമ്പിളായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ എന്താ പിന്നെ സ്റ്റുഡൻസ് ഹാപ്പിയാണ് എന്ന് എനിക്കറിയാം, എന്നാലും എന്തൊക്കെയാണ് ഇതിൻ്റെ സാധ്യതകൾ, എന്തൊക്കെയാണ് നിങ്ങൾ കുറച്ച് വ്യത്യസ്തമായി നിൽക്കുന്നു എന്നൊക്കെ എനിക്കറിയാം, ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
തീർച്ചയായിട്ടും സന്തോഷം.
ആ,
IMT mobile engineering ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, Institute of Advanced Mobile Phone Technology.
Okay.
ഈ ഒരു സെഗ്മെൻറ്റിൽ വിവിധങ്ങളായിട്ടുള്ള സ്ഥാപനങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മൾ കുട്ടികൾക്ക് കുറച്ച് സോഫ്റ്റ് സ്കില്ല് കാര്യങ്ങൾ, അതുപോലെ തന്നെ പേഴ്സണൽ ഇമ്പ്രൂവ്മെൻറ്റ്സിൻ്റെ ഏരിയയിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ
അഡീഷണൽ കൊടുക്കുന്നുണ്ട്.
അഡീഷണൽ ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അതിൻ്റെ ഒപ്പം തന്നെയാണ് നിങ്ങളുടെ കോഴ്സും.
തീർച്ചയായിട്ടും ടെക്നിക്കൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രമല്ല, സോഫ്റ്റ് സ്കില്ല് ട്രെയിനിങ് കൂടെ ഞങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, കൊടുക്കുന്നുണ്ട്.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് സ്പോക്കൺ ഇംഗ്ലീഷ്, സ്പോക്കൺ ഹിന്ദി, അതേപോലെ തന്നെ EPS, effective public speaking, NLPയുടെ ട്രെയിനിങ്, അതുപോലെ തന്നെ കുട്ടികളെ ശരിക്ക് നമ്മുടെ വിഷൻ്റെ പാർട്ട് തന്നെ mentally, physically, technically skilled person ആക്കുക എന്നുള്ളതാണ്.
ആ ആ ആ ആ ആ ആ ആ ഓക്കെ, അടിപൊളി.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് ടർഫ് അടക്കം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ, ഒരു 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 കുട്ടികൾക്ക് ആ രീതിയിലും ഒരു മെൻ്റലി ഹാപ്പി ആക്കുക എന്നുള്ള.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
ഇപ്പോൾ ഇൻഡസ്ട്രിയൽ വിസിറ്റിൻ്റെ പാർട്ടായിട്ട് നമ്മളിപ്പോൾ കുട്ടികളെ പല സ്ഥാപനങ്ങളിലും കൊണ്ടുപോകുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നിലവിലുള്ള കുട്ടികൾക്ക് ഡൽഹി ആഗ്ര ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അതൊക്കെ കോഴ്സിൽ ഇൻക്ലൂഡഡ് ആണ്.
അതൊക്കെ കോഴ്സ് ഫീൽ ഇൻക്ലൂഡാണ്.
അടിപൊളി.
ഒരു സാമ്പത്തികമായിട്ട് മാത്രം കാണുന്നില്ല, അതോടൊപ്പം തന്നെ ഒരു സർവീസ് എന്ന നിലയ്ക്ക് ഒരു യൂണീക്നെസ് ഈ ഒരു സെഗ്മെന്റിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് IMTയുടെ ലക്ഷ്യം. പഠനം മാത്രമല്ല നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുള്ളത്, പരിശീലനം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് തിയറിയോടൊപ്പം തന്നെ പ്രാക്ടിക്കൽ ചെയ്യാനുള്ള ഒരു അവസരം നമ്മൾ സൃഷ്ടിക്കുന്നുണ്ട്. ഒരു സെപ്പറേറ്റ് ലാബായിട്ടല്ല നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. പല സ്ഥാപനങ്ങളും ചിലപ്പോൾ കോഴ്സിൻ്റെ അവസാന കാലഘട്ടത്തിൽ 2 മാസം ലാബിൽ പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു അവസരമാണ്. നമ്മൾ ത്രൂ കുട്ടികൾക്ക് അതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയലുകൾ, മൈക്രോസ്കോപ്പ് ആണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും അതേപോലെ ബോർണിയോ പോലുള്ള സോഫ്റ്റ്വെയർ ആണെങ്കിലും നമ്മൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ കുട്ടികൾക്ക് യൂസ് ചെയ്ത് അതിൽ ഒരു എക്സ്പീരിയൻസ് ആകാനുള്ളൊരു അവസരം സൃഷ്ടിക്കുന്നുണ്ട്.
ഓക്കെ,
IMT പഠിക്കുന്ന കുട്ടികൾക്ക് 2 ബെനിഫിറ്റ്സ് ഉണ്ട് മെയിൻലി എടുത്ത് പറയാൻ. ഒന്ന്, അവർ കൊടുക്കുന്ന ഫീസിനേക്കാളും കൂടുതൽ ആ പഠിക്കുന്ന കാലാവധി തന്നെ നല്ലൊരു വരുമാനം ഏൺ ചെയ്യാൻ പറ്റും. അതായത് 8 മാസത്തെ ഡ്യൂറേഷനാണ് നമ്മുടെ കോഴ്സ് വരുന്നത്. അതിനുശേഷം സർവീസ് സെൻറ്റർ പ്രാക്ടീസാണ് 2 മാസം.
അത് ഇതിൽ പെട്ട തന്നെയാണ്,
ഇതിൽ പെട്ടത് തന്നെയാണ്. പിന്നെ അവർക്ക് ഓൺ ജോബ് ട്രെയിനിങ് OJTൻ്റെ ഭാഗമായിട്ട് സ്റ്റൈപ്പൻഡ് കിട്ടുന്നുണ്ട്. 2 ലക്ഷം രൂപ വരെ ഈ ട്രെയിനിങ് പീരീഡിൽ അവർക്ക് ഏൺ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ കോഴ്സ് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം 25,000 രൂപ സാലറിയിൽ ഞങ്ങൾ ഗ്യാരണ്ടി ആയിട്ട് പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്.
ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും നോട്ടറി വെച്ചിട്ടുള്ള എഗ്രിമെൻ്റ് ആണ് കൊടുക്കുന്നത്.
ഏത് കാലഘട്ടത്തിലും ഇതിന് വലിയ സ്കോപ്പാണ് ഈ സ്മാർട്ട് ഫോൺ റിപ്പയറിങ്ങിന്, ശരിയല്ലേ?
തീർച്ചയായിട്ടും ജനസംഖ്യയുടെ വേൾഡിൽ തന്നെ ജനസംഖ്യയുടെ 60% ആളുകളും സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ. Yeah,
അപ്പോൾ ആയതുകൊണ്ട് തന്നെ ഇതിനുള്ള അവസരങ്ങളും ഒരു സർവീസർ എന്നുള്ള നിലയ്ക്ക്, ഒരു ടെക്നീഷ്യൻ എന്നുള്ള നിലയ്ക്ക് അനവധി അവസരങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്.
ഓക്കെ. IMT ഭയങ്കരമായിട്ട് ഡിസ്കഷനാണ് ഇപ്പോൾ നമ്മുടെ പരിസരത്തൊക്കെ. പുറത്തുനിന്നൊക്കെ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടോ?
തീർച്ചയായിട്ടും അപ്പോൾ ലക്ഷദ്വീപിലുണ്ട്, കോട്ടയത്തുണ്ട്, പാലക്കാടുണ്ട്, കൊല്ലം, കണ്ണൂർ, കാലിക്കറ്റ്, അങ്ങനെ വിവിധങ്ങളായുള്ള ജില്ലകളിൽ നിന്ന് ആ ഹോസ്റ്റൽ സൗകര്യം കൊടുക്കുന്നുണ്ട്.
എവിടെ നിന്നൊക്കെ ഉണ്ട്? ആ ആഹാ, ഇവിടെ നിന്നൊക്കെ. അപ്പോൾ അവർക്ക് ഹോസ്റ്റൽ സൗകര്യം കൊടുക്കും. ആ, ലേഡീസിന് സെപ്പറേറ്റ്
അത് ലേഡീസിന് സെപ്പറേറ്റ്, പെൺകുട്ടികളും അഡ്മിഷൻ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾക്കാണ് കൂടുതൽ അവസരം ഇതിലുള്ളത്.
ഓക്കെ. ആ, പല ആളുകളും.
ശരിക്കും എന്താ വെച്ചാൽ മൾട്ടി ടാസ്ക് സ്കില്ല് പെൺകുട്ടികളിൽ ഉള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു സെഗ്മെൻറ്റിൽ അധികം ആളുകൾ കടന്നു വന്നിട്ടില്ല. അപ്പോൾ അനവധി അവസരങ്ങൾ ഇതിലുണ്ട്. അത് കൺവിൻസ് ചെയ്യുക എന്നുള്ള ഒരു ഏരിയയിലാണ് പാരൻറ്റ് ശ്രദ്ധിക്കേണ്ടത്. അതോടൊപ്പം ഒരു യുണീക്നെസ് IMTയുടെ ഭാഗത്തുള്ളത്, ഇപ്പോൾ കുറേ കുട്ടികൾ +2 ഫെയിലായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ സയൻസ് ഗ്രൂപ്പൊക്കെ ഫെയിലായ കുട്ടികൾ നമ്മളെടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരു സപ്പോർട്ട് എന്നുള്ള നിലയ്ക്ക് ആ +2 പേപ്പർ പോയ വിഷയങ്ങൾ എഴുതിയെടുക്കാനും അതോടൊപ്പം തന്നെ അവർക്ക് കോഴ്സും കഴിഞ്ഞ് നല്ലൊരു ജോലിയിലേക്കുള്ള ഒരു അവസരം കൂടെ നമ്മൾ സൃഷ്ടിക്കുന്നുണ്ട്.
അപ്പോൾ ഇത് സലീം ഇവിടുത്തെ ഫാക്കൾട്ടി ഹെഡാണ്. പിന്നെ നല്ല അടിപൊളി ലാബ് തന്നെയാണ്.
തീർച്ചയായിട്ടും IMT technical area പറയുന്നുണ്ടെങ്കിൽ IMTയിൽ ഏറ്റവും ടൂൾസ്, ഏറ്റവും നല്ല ടൂൾസ്, ക്വാളിറ്റിയുള്ള ടൂൾസ്, സോഫ്റ്റ്വെയർസാണ് നമ്മൾ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ടേബിൾ കണ്ടാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, ഒരു ടെക്നീഷ്യന് എങ്ങനെയാണോ സർവീസ് സെൻറ്ററിൽ ചെയ്യേണ്ടത് അതേ അറേഞ്ച്മെൻറ്റ്സിൽ ഇരുത്തിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓരോ കുട്ടിക്കും പഠിപ്പിക്കുന്നത്.
ഓക്കെ,
പിന്നെ വേറെ പ്രത്യേകത IMTൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഇതിൻ്റെ ബേസ്, ഈ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബേസ് ശരിക്കും ഇലക്ട്രോണിക്സ് ആണ്. അപ്പോൾ നമുക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഇലക്ട്രോണിക്സ് എഞ്ചിനീയേഴ്സാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഇലക്ട്രോണിക്സിൽ നമ്മൾ ഡെപ്തിലുള്ള ക്ലാസ്സാണ് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
എടുക്കുന്നത്
അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികൾക്ക് ഈ കോഴ്സ് കഴിഞ്ഞാൽ പിന്നെ ഒരു അപ്ഡേഷൻ കോഴ്സ് എന്ന് പറഞ്ഞൊരു കോഴ്സിന് പോകേണ്ട ആവശ്യം വരില്ല.
ഓക്കെ ഓക്കെ
അതിനകത്ത് നമ്മൾ റോബോട്ടിക്സ്, AI ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഇൻബിൽട്ട് ആയിട്ട് കൂടെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ പ്രാക്ടിക്കലായിട്ട് കൊടുക്കുന്നതുകൊണ്ട് കുട്ടികൾക്ക് ഇനി വരുന്ന സ്മാർട്ട് ഫോണുകളെ പോലും നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാനും മറ്റും പറ്റുമെന്നുള്ളത് IMTയുടെ ഉറപ്പാണ്.
ചെയ്യുന്നുണ്ട്. ഓക്കെ, അടിപൊളി. നമ്മളെ പ്രേക്ഷകർക്ക് പരിഗണിക്കണം നിങ്ങൾ. ഓക്കെ, അപ്പോൾ ഏതായാലും സന്തോഷം.
തീർച്ചയായിട്ടും.
പിന്നെ കാലിക്കറ്റ് എയർപോർട്ടിനടുത്ത് കൊണ്ടോട്ടിയിലാണ് പിന്നെ IIMT സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ഉടൻ തന്നെ അഡ്മിഷനൊക്കെ ഇങ്ങനെ തുടർന്നു, ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പുതിയ ബാച്ച് തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്,
അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ കുട്ടികൾ ഇഷ്ടംപോലെ ഉണ്ട്, വന്ന് തുടങ്ങിയിട്ടുണ്ട്.
വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ,
അപ്പോൾ അവർക്ക് റെസിഡൻഷ്യലാണ് നമ്മുടെ കോഴ്സ്, അതും കൂടെ ഒരു പ്രത്യേകതയാണ് എന്നുള്ളത്.
ആ ആണ് ആണ്. ഏതായാലും സന്തോഷം കേട്ടോ. അപ്പോൾ വീഡിയോ മാക്സിമം മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. പിന്നെ നല്ലൊരു സ്ഥാപനമാണ്. നിങ്ങൾ പിന്നെ ഫീസിനനുസരിച്ച് അതിനപ്പുറത്തേക്കുള്ള സപ്പോർട്ട് ഇദ്ദേഹത്തിൻ്റെയും ടീമിൻ്റെയും ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് ഇവിടെ വെച്ച് ഓർമ്മിപ്പിക്കുക.